മൂസാ നബി അലൈഹിസ്സലാം മിസ്റിൽ നിന്നും മദിയൻ എന്ന പ്രദേശത്തിലേക്ക് പലായനം ചെയ്ത് തിരിച്ചു വന്ന് ഫിർഔനെയും അനുയായികളെയും അടിച്ചമർത്തിയതുപോലെ മഹാനായ പ്രവാചകൻ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്ത് വീണ്ടും മക്ക പിടിച്ചടക്കിയതുപോലെ, മക്ക ജയിച്ചടക്കിയതുപോലെ ഇന്ന് ഫലസ്തീനിൽ നിന്നും പലായനം ചെയ്യുന്ന ഫലസ്തീനികൾ ഈ ഫലസ്തീനിലേക്ക് തിരിച്ചു വരും. അവർ ഫലസ്തീൻ തിരിച്ചു പിടിക്കും. ആ ഫലസ്തീനിൽ സ്വതന്ത്രരായി അവർ ജീവിക്കും. അങ്ങനെ ജീവിക്കുന്ന ഒരു കാലഘട്ടം.
السلام عليكم ورحمة الله وبركاته. الحمد لله وكفى وسلام على عباده الذين اصطفى. أما بعد. പ്രിയപ്പെട്ടവരെ, ലോകത്തിലെ പഴക്കം ചെന്ന മതങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു മതമാണ് ജൂതമതം. സെമിറ്റിക് മതങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇസ്ലാം മതം, യഹൂദ മതം, ക്രൈസ്തവ മതം. ഒരുപാട് അനുയായികളുള്ള, ഒരുപാട് പഴക്കമുള്ള, ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന ഒരു മതമാണ് ജൂതമതം. ഈ മതം ഇസ്രായേലിയർ എന്ന പേരിലാണ് ഇന്ന് ലോകത്ത് അറിയപ്പെടുന്നത്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട യഅ്കൂബ് നബി അലൈഹിസ്സലാമിന്റെ പേരാണ്. യഅ്കൂബ് നബി അലൈഹിസ്സലാമിന്റെ സന്താനങ്ങൾക്കാണ് ബനി ഇസ്രായേൽ, ഇസ്രായേൽ സമൂഹം എന്ന് പറയപ്പെടുന്നത്. യഅ്കൂബ് നബി അലൈഹിസ്സലാമിന് 12 മക്കളുണ്ടായിരുന്നു. ആ 12 മക്കൾ അവരുടെ പരമ്പര ലോകത്ത് വളർന്നു പന്തലിച്ചു. അവരാണ് പിന്നീട് ജൂത മതമായി മാറിയത്. ഇസ്രായേൽ സന്തതികൾ എന്ന പേരിൽ ഇന്ന് ലോകത്ത് അറിയപ്പെടുന്നത് യഅ്കൂബ് നബി അലൈഹിസ്സലാമിന്റെ 12 മക്കളുടെ സന്താന പരമ്പരകളാണ്. ഇസ്രാ എന്ന് പറഞ്ഞാൽ അർത്ഥം അള്ളാഹു എന്നാണ്. ഏൽ എന്ന് പറഞ്ഞാൽ അടിമ. ഇസ്രായേൽ, ഇസ്രായേൽ, അള്ളാഹുവിന്റെ അടിമ. യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ പേരാണ്. അദ്ദേഹത്തിന്റെ മക്കളിൽ നാലാമത്തെ ഒരു മകനാണ് യഹൂദ. ഈ യഹൂദ എന്ന് പറയുന്ന മകനിലേക്ക് ചേർത്തുകൊണ്ടാണ് ഇന്ന് ആ വിഭാഗം ആളുകൾ യഹൂദ മതം എന്ന പേരിൽ അറിയപ്പെടുന്നത്, ജൂതമതം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സമൂഹത്തെ കുറിച്ച് പരിശുദ്ധമായ ഖുർആനിൽ 136 സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിച്ചിട്ടുണ്ട്. 136 സ്ഥലങ്ങളിൽ. യഅ്കൂബ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ മക്കളുടെ കാലഘട്ടത്തിന് മുമ്പ് ആ ഇസ്രായേലിലേക്ക്, ഇസ്രായേലി
സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം. മൂസാ നബി അലൈഹിസ്സലാം ലോകത്ത് വരുന്നതിന് മുമ്പ് ലോകത്ത് ഒരുപാട് പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാം മെസോപ്പൊട്ടേമിയയിലെ ഇറാഖിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്. അതുപോലെ ഹൂദ് നബി അലൈഹിസ്സലാമയുടെ ആദ് സമൂഹം, സാലിഹ് നബി അലൈഹിസ്സലാമയുടെ സമൂദ് ഗോത്രക്കാർ, സുലൈമാൻ നബി, ഹാറൂൻ നബി, ശംഈ നബി തുടങ്ങി പ്രഗത്ഭരായ വിശുദ്ധ ഖുർആനിൽ പേര് പറഞ്ഞതും പറയപ്പെടാത്തവരുമായ ഒരുപാട് പ്രവാചകന്മാർ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ ചരിത്രം വിശുദ്ധ ഖുർആനിൽ പറയുന്നതിനേക്കാൾ കൂടുതൽ ഇസ്രായേൽ സമൂഹത്തിന്റെ, ഈ ജൂതമതത്തിന്റെ, ഈ ജൂതന്മാരുടെ ചരിത്രം ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. അത് അവരുടെ മതത്തിന്റെ മഹത്വം കൊണ്ടല്ല, അല്ലെങ്കിൽ അവരുടെ മഹത്വം കൊണ്ടല്ല. ഇപ്പം പരിശുദ്ധമായ ഖുർആനിൽ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറഞ്ഞതിനേക്കാൾ എത്രയോ കൂടുതൽ ഇബ്ലീസിന്റെ പേര് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. പ്രവാചകനേക്കാൾ ഇബ്ലീസ് മഹത്വമുള്ള ആളാണോ അതിന്റെ അർത്ഥം? ഒരാളുടെ പേര് കൂടുതൽ പറയപ്പെട്ടു എന്നതുകൊണ്ട് അയാൾ ഒരുപാട് മഹത്വമുള്ള ആളെന്ന് അർത്ഥമില്ല. മറിച്ച് പൂർവകാല സമൂഹത്തെ അപേക്ഷിച്ച് ജൂത മതവിഭാഗത്തിന്റെ ധിക്കാരത്തെക്കുറിച്ചും അഹങ്കാരത്തെക്കുറിച്ചും അവർ കാണിച്ച തമ്പാടിത്തരത്തെക്കുറിച്ചും അവരുടെ നന്ദികേടിനെ കുറിച്ചുമൊക്കെ ഒന്നോ രണ്ടോ ആയത്തിൽ പറഞ്ഞാൽ തീരുകയില്ല. അതുകൊണ്ട് അവരുടെ ധിക്കാരം, ആരാണ് ജൂതമതം, അവരുടെ സ്വഭാവം എന്താണ്, ഇത് വിശദീകരിക്കാൻ അല്ലാഹു തആല 136 ആയത്തുകൾ അവതരിപ്പിക്കുകയുണ്ടായി. 136 ആയത്തുകൾ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഫലസ്തീനിൽ ഏതാണ്ട് 2 വർഷക്കാലമായി, കഴിഞ്ഞ ആഴ്ച നാം പറഞ്ഞു വളരെ വിശദമായി, യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഫലസ്തീനിലെ പിഞ്ചുമക്കളെ പട്ടിണിക്കിട്ടും ബോംബ് വർഷിച്ചും നിഷ്ഠൂരം വധിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഗസ തകർത്ത് തരിപ്പണമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ലോകം മുഴുവനും ചർച്ച ചെയ്യുന്നത് ഫലസ്തീനികളെ കുറിച്ചാണ്, ഗസയെ കുറിച്ചാണ്. ഇന്ന് ലോകത്തിന്റെ നാനാഭാഗത്തും, കേരളത്തിലെന്നല്ല ലോകത്തിന്റെ നാനാഭാഗത്തും ഗസയിലെ പിഞ്ചുമക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മഹാസമ്മേളനങ്ങൾ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പാർട്ടിക്കാരും എല്ലാ വിഭാഗക്കാരും ആ ഐക്യദാർഢ്യ സമ്മേളനങ്ങളിലും മറ്റും പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം. അള്ളാഹു ലോകത്തിന്റെ എല്ലാ ഭാഗത്തും നടക്കുന്ന ഐക്യദാർഢ്യങ്ങൾ അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. അള്ളാഹു പാവങ്ങളായ ഗസക്കാർക്ക്, ഫലസ്തീനികൾക്ക് അള്ളാഹു സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ച ഒരു വിഭാഗം ജൂതമതക്കാരാണ്, യഹൂദികളാണ്. അള്ളാഹു ലോകത്തെ ഏറ്റവും കൂടുതൽ ബഹുമാനം കൊടുത്ത, ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്ത ഒരു വിഭാഗം ജൂതന്മാരാണ്. നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പരിചയപ്പെടുത്തുന്നത് യാ ബനീ ഇസ്രായീൽ, സൂറത്തുൽ ബഖറ ധാരാളം ആയത്തുകളിലൂടെ അല്ലാഹു തആല ഇസ്രായേലി സമൂഹത്തെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. യാ ബനീ ഇസ്രായീൽ അദ്കുറു നിഅമതി അല്ലതി അൻഅംതു അലൈക്കും വഅന്നി ഫളൽതുകും അലൽ ആലമീൻ. അല്ലാഹു തആല പറഞ്ഞു, യാ ബനീ ഇസ്രായീൽ, ഇസ്രായേൽ സന്തതികളെ, ഇസ്രായേൽ സന്തതികളെ, യഅ്കൂബ് നബിയുടെ മക്കളെ എന്നാണ് അതിന്റെ അർത്ഥം. ഇന്നത്തെ നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ച് ഏ ജൂതന്മാരെ എന്ന് നമുക്ക് അർത്ഥം വെക്കാം. ഇസ്രായേൽ സന്തതികൾ ജൂതന്മാരാണ്. ഈ ജൂതന്മാരെ വിളിച്ചുകൊണ്ട് അല്ലാഹു പറയുന്നു, യാ ബനീ ഇസ്രായീൽ, ഏ ഇസ്രായേൽ സന്തതികളെ, ഉദ്കുറൂ നിഅമതി, എന്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കണം. ഞാൻ നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ, ഞാൻ നിങ്ങൾക്ക് നൽകിയ നിഅമത്തുകളെ നിങ്ങൾ ഓർക്കണം, അതിനെ നിങ്ങൾ വിസ്മരിക്കരുത്. അല്ലതീ അൻഅംതു അലൈക്കും, ഞാൻ നിങ്ങൾക്ക് ചെയ്ത എണ്ണമറ്റ അനുഗ്രഹങ്ങളെ നിങ്ങൾ നന്ദിയോടെ സ്മരിക്കണം, നിങ്ങൾ ഓർക്കണം. വ അന്നീ ഫളൽതുകും അലൽ ആലമീൻ, ലോകത്തുള്ള മുഴുവൻ ജനവിഭാഗങ്ങളെക്കാൾ നിങ്ങൾക്ക് ഞാൻ ശ്രേഷ്ഠത നൽകിയ കാര്യവും നിങ്ങൾ ഓർക്കണം. മറ്റു മതവിഭാഗങ്ങളെക്കാൾ ഈ ജൂത വിഭാഗത്തിന് അള്ളാഹു വലിയ ശ്രേഷ്ഠത കൽപ്പിച്ചു. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്ക് കൊടുത്തു. പ്രിയപ്പെട്ടവരെ, എന്താണ് അള്ളാഹു ജൂതന്മാർക്ക് കൊടുത്ത അനുഗ്രഹം? വിശുദ്ധ ഖുർആൻ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ നാം ഇത് മനസ്സിലാക്കണം. ഇവരുടെ നന്ദികേട് പഠിക്കാനായിട്ടാണ് ഞാൻ ഈ വിഷയം പറയുന്നത്. വഇദ് നജ്ജൈനാകും മിൻ ആലി ഫിർഔൻ, ജൂതന്മാർക്ക് അല്ലാഹു തആല കൊടുത്ത ഒന്നാമത്തെ അനുഗ്രഹം ഫിർഔന്റെ കിരാതമായ അക്രമത്തിൽ നിന്നും ഇസ്രായേലി സന്തതികളെ അല്ലാഹു രക്ഷപ്പെടുത്തി. ജൂതന്മാർ അവരെ ഫിർഔൻ ധാരാളം ആക്രമിച്ചു. അവരുടെ ആൺമക്കളെ ഫിർഔൻ കൊന്നുകളഞ്ഞു. ജീവിക്കാൻ വേണ്ടി അവരുടെ സ്ത്രീകളെ ഫിർഔൻ ക്രൂരമായി ഇസ്രായേൽ സന്തതികളെ ഫിർഔൻ ആക്രമിച്ചു. ആ അക്രമത്തിൽ നിന്നും അല്ലാഹു തആല അവരെ രക്ഷപ്പെടുത്തി. ഒന്നാമത്തെ അനുഗ്രഹം. രണ്ടാമത്തെ അനുഗ്രഹം, വഇദ് ഫറഖ്നാ ബികുമുൽ ബഹ്ർ ഫഅൻജൈനാകും വഅഗ്റഖ്നാ ആല ഫിർഔന വഅൻതും തൻദുറൂൻ. അവരുടെ ശത്രുവായ ഫിർഔനെയും അവന്റെ പട്ടാള സൈന്യത്തെയും അല്ലാഹു തആല ചെങ്കടലിൽ മുക്കിക്കൊന്നു. വഅൻതും തൻദുറൂൻ. ഫിർഔനും കിങ്കരന്മാരും ചെങ്കടലിൽ മുങ്ങിച്ചാകുന്നത് ഏ ഇസ്രായേലി സമൂഹമേ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലായിരുന്നോ എന്ന് അല്ലാഹു തആല ചോദിക്കുകയാണ്. ഇസ്രായേൽ സമൂഹത്തെ അല്ലാഹു ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തി, അവരെ ചെങ്കടലിൽ മുക്കിക്കൊന്നു. എന്നിട്ട് അല്ലാഹു മറ്റൊരു അനുഗ്രഹം പറയുന്നത്, വവല്ലന്നാ അലൈക്കുമുൽ ഗമാമ വഅൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവ കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും. അല്ലാഹു തആല ഇസ്രായേൽ സമൂഹത്തോട് പറയുകയാണ്, വവല്ലന്നാ അലൈക്കുമുൽ ഗമാമ. അല്ലാഹു തആല മേഘത്തെ ഇറക്കി നിങ്ങൾക്ക് തണലിട്ട് തന്നില്ലേ? ഈ ജൂതന്മാർ ഇവർ മരുഭൂമിയിലൂടെ അലഞ്ഞു നടക്കുന്ന സന്ദർഭത്തിൽ അല്ലാഹു തആല അവർക്ക് മേഘം കൊണ്ട് തണല് കൊടുത്തു. എന്നിട്ടോ വഅൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവ, സ്വർഗീയ വിഭവങ്ങൾ അല്ലാഹു തആല ഈ ജൂതന്മാർക്ക് കൊടുത്തു. സ്വർഗീയ വിഭവങ്ങൾ, കട്ടിത്തേനും കാടപ്പക്ഷിയുടെ ഇറച്ചിയും സ്വർഗത്തിൽ നിന്നും ഇറക്കി അല്ലാഹു തആല ഈ ജൂത സമൂഹത്തിന് കൊടുത്തു. എന്നിട്ട് അല്ലാഹു അവരോട് പറഞ്ഞു, കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, ഞാൻ നിങ്ങൾക്ക് നൽകിയ നല്ല വിഭവങ്ങൾ യഥേഷ്ടം നിങ്ങൾ ആഹരിച്ചു കൊള്ളുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഈ വിഭാഗത്തിന് കൊടുത്ത അനുഗ്രഹങ്ങൾ വിശുദ്ധ ഖുർആനിൽ ധാരാളം ഇടങ്ങളിൽ അല്ലാഹു തആല പറയുകയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ കൊടുത്ത ഇവർ ആ സർവാധിനാഥനായ റബ്ബിനെ നിഷേധിച്ചു. ഇന്നത്തെ ജൂതന്മാരുടെ ധിക്കാരം, അവരുടെ അഹങ്കാരം, അവരുടെ പൂർവീകരുടെ സ്വഭാവം, ആ സ്വഭാവം ഇന്നും ഈ സമൂഹത്തിൽ ഈ ജൂതന്മാരിൽ നിലനിൽക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിനെ അവരെ നിഷേധിച്ചു, അള്ളാഹുവിനെ അവരെ വെല്ലുവിളിച്ചു. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം, ആ മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, ആകാശത്ത് നിന്നും കാടപ്പക്ഷിയുടെ ഇറച്ചിയും കട്ടിത്തേനും സ്വർഗീയ വിഭവങ്ങളും നിങ്ങൾക്ക് നൽകിയ നിങ്ങളുടെ രക്ഷിതാവിനെ, മരുഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ മേഘത്തെ കൊണ്ട് തണൽ നിങ്ങൾക്ക് ലഭിച്ച് തണലിട്ട് തരുന്ന റബ്ബിനെ, ഫിർഔന്റെ കിരാതമായ അക്രമത്തിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തിയ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം, ആ അള്ളാഹുവിനെ നിങ്ങൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഫഖാലു അരിനല്ലാഹ ജഹ്റ, അരിനല്ലാഹ ജഹ്റ. മൂസ, ഒരു റബ്ബുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കുകയില്ല. ആ റബ്ബിനെ ഞങ്ങളുടെ കൺമുമ്പിൽ ഞങ്ങൾക്ക് കാണിച്ചു തരണം. ആ റബ്ബിനെ ഞങ്ങളുടെ കൺമുമ്പിൽ ഞങ്ങൾക്ക് കാണിച്ചു തരണം. റബ്ബിനെ കാണിച്ചു തന്നാൽ മാത്രമേ ഞങ്ങൾ ആ റബ്ബിനെ അംഗീകരിക്കുള്ളൂ എന്ന് മൂസാ നബി അലൈഹിസ്സലാമിനോട് ഈ ജൂത വിഭാഗം പറഞ്ഞു. എത്ര വലിയ നന്ദികളാണെന്ന് ആലോചിച്ചു. ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്ത റബ്ബ്, ആ റബ്ബിനെ അംഗീകരിക്കണം, അനുസരിക്കണം, ആ റബ്ബിന് ഇബാദത്ത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിനെ പരസ്യമായി കാണിച്ചു തന്നാലേ ഞങ്ങൾ ആ റബ്ബിനെ അംഗീകരിക്കൂ എന്ന് പറഞ്ഞ വിഭാഗമാണ് ഈ ജൂതന്മാർ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞല്ലോ, ഫിർഔന്റെ അക്രമത്തിൽ നിന്നും രക്ഷപ്പെടുത്തി, ചെങ്കടൽ പിളർത്തി ഈ സമൂഹത്തെ അള്ളാഹു തആല രക്ഷപ്പെടുത്തി. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം ഇസ്രായേൽ സമൂഹത്തെ ചെങ്കടൽ പിളർത്തി ഫിർഔന്റെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കടത്തിക്കൊണ്ടു പോകുമ്പോൾ ഫജാവസ്നാ ബിബനി ഇസ്രായീലൽ ബഹർ, ചെങ്കടൽ പിളർത്തി ബനു ഇസ്രായേലിനെ, ഇസ്രായേൽ സമൂഹത്തെ കൊണ്ടുപോകുന്ന സമയത്ത് ഫഅതൗ അലാ ഖൗമിൻ യഅകുഫൂന അലാ അസ്നാമിൻ, ബിംബങ്ങളുടെ ചുറ്റും ഭജനമിരിക്കുന്ന ഒരു വിഭാഗം ആളുകളെ കണ്ടു. ബിംബങ്ങളുടെ വിഗ്രഹങ്ങളുടെ മുമ്പിൽ ഭജനമിരിക്കുന്ന ഒരു വിഭാഗം ആളുകളെ കണ്ടു. ഇവരെ കണ്ടപ്പോ മൂസാ നബിയോട് ഈ സമൂഹം പറഞ്ഞത് എന്താണെന്ന് അറിയുമോ? ഖാലു യാ മൂസ ജഅൽ ലനാ ആലിഹ കമാ ലഹും ആലിഹ. മൂസാ നബിയെ, അതുകൊണ്ടോ ബിംബങ്ങളുടെ ചുറ്റിനും അവർ ഭജനമിരിക്കുന്നത്, അവർക്കുള്ളതുപോലെ ഞങ്ങൾക്കും ബിംബങ്ങളെ ഉണ്ടാക്കി തരണം. മനസ്സിലായില്ലേ? അവർക്കുള്ളതുപോലെ ഞങ്ങൾക്കും ബിംബങ്ങളെ ഉണ്ടാക്കി തരണം. കമാലനാ ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ. ആലോചിച്ച് നോക്കിയേ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം അവരുടെ മുമ്പിൽ മൂസാ നബി അലൈഹി സ്വലാം കാണിച്ചു കൊടുത്തു. കര കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന ചെങ്കടൽ പിളർന്നു, രണ്ടായി മാറി നിന്നു. അവർക്ക് സഞ്ചരിക്കാനുള്ള പാത രൂപപ്പെട്ടു. ആ ചെങ്കടലിന്റെ മധ്യത്തൂടെ അവർ സഞ്ചരിച്ചു. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം അവരുടെ മുമ്പിൽ കാണിച്ചു കൊടുത്ത് അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹം ആസ്വദിച്ചു വന്ന ആ വിഭാഗം മൂസാ നബിയോട് പറയുകയാണ്, ഞങ്ങൾക്ക് ഏകനായ റബ്ബിനെ മാത്രം ആരാധിച്ചാൽ പോരാ, അവർക്കുള്ളതുപോലെ ബിംബങ്ങളെ ഞങ്ങൾക്കും വേണം. കൊച്ചുകുട്ടികൾ പറയുന്നത് പോലെ ഒരു കളിപ്പാട്ടം കിട്ടി വാങ്ങിച്ചു കൊടുത്തു. അടുത്ത കളിപ്പാട്ടം കാണുമ്പോൾ കുട്ടികൾ പറയും, അത് എനിക്ക് വേണം, അതും വേണം എന്ന് പറഞ്ഞതുപോലെ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് ഈ സമൂഹം പറയുകയാണ്, ഞങ്ങൾക്കും ബിംബങ്ങളെ ഉണ്ടാക്കി തരണം, ആ ബിംബങ്ങൾക്ക് ചുറ്റിനും ഞങ്ങൾ ഭജനമിരിക്കട്ടെ. മൂസാ നബി അലൈഹി ഇസ്ലാം മടുത്തു ഇവരെ കൊണ്ട്. കാല ഇന്നക്കും ഖൗമുൻ തജ്ഹലൂൻ, വിഡ്ഢികളാണ്.
വിവരദോഷികൾ, മണ്ടന്മാർ, ഞാൻ നിങ്ങളോട് സംസാരിക്കാനാണ്, നിങ്ങളെ കൊണ്ട് മടുത്തു എന്ന അർത്ഥത്തിൽ മൂസാ നബി അലൈഹി സ്വലാം അവരോട് പറഞ്ഞ സംഭവം സൂറത്ത് അഅറാഫ് 138-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അള്ളാഹുവിന്റെ സർവ്വ ദൃഷ്ടാന്തങ്ങളെയും നിഷേധിച്ച് അള്ളാഹുവിനെ കളവാക്കിയ വിഭാഗമാണ് ഈ ജൂതന്മാർ. അള്ളാഹുവിന്റെ ശത്രുക്കളാണ് ഈ ജൂതന്മാർ. അള്ളാഹുവിനെ കുറിച്ച് അസംബന്ധം പറഞ്ഞ ആളുകളാണ് ഈ ജൂതന്മാർ. അള്ളാഹുവിനെ കുറിച്ച് അനാവശ്യം പ്രചരിപ്പിച്ചവരാണ് ഈ ജൂതന്മാർ. ജൂതന്മാർ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞ എന്താണെന്നറിയോ? വഖാലത്തുൽ യഹൂദു ഉസൈർ ഇബ്നുല്ലാഹ്. ഉസൈർ എന്ന് പറയുന്ന ഒരു പ്രവാചകർ ഉണ്ടായിരുന്നു. ആ പ്രവാചകനെ കുറിച്ച് ജൂതന്മാർ പറഞ്ഞു, വഖാലത്തുൽ യഹൂദു, ഈ ജൂതന്മാർ പറഞ്ഞു, ഉസൈർ ഇബ്നുല്ലാഹ്, അള്ളാഹുവിന്റെ മകനാണ് ഉസൈർ. വഖാലത്തുൽ യഹൂദു യദുല്ലാഹി മഗ്ലൂല. അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞ മറ്റൊരു അസംബന്ധമാണ് അള്ളാഹുവിന്റെ കൈകൾ ചങ്ങലക്കിടപ്പെട്ടിരിക്കുകയാണ്, അള്ളാഹുവിന്റെ കൈകൾക്ക് വിലങ്ങ് വെക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്നല്ലാഹ ഫഖീറുൻ വനഹ്നു അഗ്നിയാഉ. ഞങ്ങൾ അള്ളാഹു ദരിദ്രനാണ്, ഞങ്ങൾ ധനികരാണ്, അള്ളാഹു ദരിദ്രനാണ്. ഇന്നല്ലാഹ ഫഖീറുൻ, അള്ളാഹു ദരിദ്രനാണ്. വനഹ്നു അഗ്നിയാഉ, ഞങ്ങൾ ധനാഢ്യന്മാരാണ്, ഞങ്ങൾ ധനികരാണ് എന്ന് അള്ളാഹു തആല എന്ന് ജൂതന്മാർ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു. അള്ളാഹു ദരിദ്രനാണ്, ഞങ്ങൾ ധനാഢ്യന്മാരാണ്. ഇങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് അസംബന്ധങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ച ഒരു വിഭാഗം ആളുകളാണ് ഇസ്രായേൽ സമൂഹം, ജൂതന്മാർ. പ്രിയപ്പെട്ടവരെ, ഒന്നാമതായി നാം പഠിക്കുക, ഈ ജൂത മതക്കാർ അള്ളാഹുവിനെ നിഷേധിച്ചവരാണ്, അള്ളാഹുവിന്റെ ശത്രുക്കളാണ്, അള്ളാഹുവിന്റെ മലക്കുകളുടെ ശത്രുക്കളാണ്. അതുവ്വത്തി ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ശത്രുവാണ് ജൂതന്മാർ. നമുക്കറിയാം, ഈ മലക്കുകളിൽ ഏറ്റവും പ്രധാനി ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ഈ ജൂതന്മാർ ചോദിച്ചു, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാണ് വഹി അവതരിപ്പിച്ചുകൊണ്ട് വരുന്നത്? അള്ളാഹുവിങ്കൽ നിന്നുള്ള സന്ദേശവുമായി വഹിയുമായി നിന്റെ അടുക്കൽ ആരാണ് വരുന്നത് എന്ന് ചോദിച്ചു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജിബ്രീൽ, ജിബ്രീലാണ് വഹിയുമായിട്ട് വരുന്നത്. അവർ പറഞ്ഞു, ജിബ്രീൽ ഞങ്ങളുടെ ശത്രുവാണ്, മറ്റേതെങ്കിലും ഒരു മലക്കാണ് വഹിയുമായിട്ട് വരുന്നതെങ്കിൽ മുഹമ്മദേ നിന്നിൽ ഞങ്ങൾ വിശ്വസിച്ചേനെ, വിശുദ്ധ ഖുർആനിൽ ഞങ്ങൾ വിശ്വസിച്ചേനെ. ജിബ്രീൽ ഞങ്ങളുടെ ശത്രുവായതുകൊണ്ട് ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കാൻ തയ്യാറല്ല. ആ ജിബ്രീൽ കൊണ്ടുവരുന്ന വഹിയിൽ, ആ ജിബ്രീൽ ജിബ്രീലൂടെ അവതരിപ്പിക്കപ്പെടുന്ന ഖുർആൻ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ജൂതന്മാര് പറഞ്ഞു. മലക്കുകളുടെ ശത്രുവാണ് ഈ ജൂതന്മാർ.
അതുപോലെ പ്രവാചകന്മാരുടെ ശത്രുവാണ് ഈ ജൂതന്മാർ. വഖത്ലഹുമുൽ അംബിയാ ബിഗൈരി ഹഖ്. നിങ്ങൾ ശ്രദ്ധിക്കണം, ഫലസ്തീനിലെ മക്കളെ കൊന്നു തകർത്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ണും കാതുമില്ലാത്ത യുദ്ധം അവിടെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുമ്പോൾ, പട്ടിണിക്കിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരാരായിരുന്നു, ഇവരുടെ പൂർവീകരുടെ സ്വഭാവം എന്തായിരുന്നു എന്ന് നമ്മൾ പഠിക്കണം. വഖത്ലഹുമുൽ അംബിയാ ബിഗൈരി ഹഖ്. യാതൊരു കാരണവുമില്ലാതെ പ്രവാചകന്മാരെ കൊന്നവരാണ് ഈ ജൂതന്മാർ. യാതൊരു കാരണവുമില്ല, പ്രവാചകന്മാരെ കൊന്നു. ഒരു ദിവസം ഏതാണ്ട് 70 പ്രവാചകന്മാരെ കൊന്ന പാരമ്പര്യമുള്ളവരാണ് ഈ ജൂതന്മാർ. തഫ്സീറുകൾ പരിശോധിക്കുമ്പോൾ 300ഓളം പ്രവാചകന്മാരെ കൊന്നവരാണ് ഈ ജൂതന്മാർ. പ്രവാചകന്മാരെ കൊന്നവർ. മറ്റൊരു വിഭാഗം പ്രവാചകന്മാരെ കളവാക്കിയവരാണ് ഈ ജൂതന്മാർ. പ്രിയപ്പെട്ടവരെ, വഖൗലിഹിം ഇന്നാ ഖതൽനൽ മസീഹ ഈസ ഇബ്നു മറിയം. എന്താണ് ജൂതന്മാരുടെ വാദം? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊല്ലാൻ വീട് വളഞ്ഞവരാണ് ജൂതന്മാർ. ഈസാ നബിയെ വധിക്കാൻ വേണ്ടി വീട് വളഞ്ഞു ഈസാ നബിയുടെ. പക്ഷേ ഈസാ നബിയുടെ വീടിന്റെ മേൽക്കൂരയിലൂടെ അല്ലാഹു തആല ഈസാ നബിയെ ആകാശ ലോകത്തേക്ക് ഉയർത്തപ്പെട്ടുവെന്നും ഖിയാമത്ത് നാളിനോടനുബന്ധിച്ച് ഈസാ നബി ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരുമെന്നുമാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ വിശ്വാസം ജൂതന്മാർ ഈസാ നബിയെ കൊന്നിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവ സഹോദരന്മാരുടെ വിശ്വാസപ്രകാരം ജൂതന്മാർ ഈസാ നബിയെ കൊന്നു എന്നാണ്. മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നാണ്. അത് വലിയ വിഷയം, പക്ഷേ പോട്ടെ. പക്ഷേ ജൂതന്മാർ ഈസാ നബിയെ കൊല്ലാൻ വേണ്ടി അവർ ശ്രമം നടത്തി. അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞു. ആ ഈസാ നബി അലൈഹിസ്സലാമിനെ കൊല്ലാൻ ശ്രമിച്ചവർ ഇന്ന് ജൂതന്മാരുടെ കൂട്ടുകാരാണെന്ന് നാം ഓർക്കണം. അമേരിക്ക, ഗസ, ആ ഗസയിൽ വെടിനിർത്തണം, പട്ടിണിക്കിടരുത്, ഗസയെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന് ലോകത്ത് 150ഓളം രാഷ്ട്രങ്ങൾ അതിശക്തമായി പ്രഖ്യാപിച്ചപ്പോൾ 10ഓളം വരുന്ന രാഷ്ട്രങ്ങൾ പറഞ്ഞു, ഗസയെ സ്വതന്ത്ര രാജ്യമായി ഞങ്ങൾ അംഗീകരിക്കുകയില്ല, ഈ വെടിനിർത്തൽ ഒരിക്കലും അവസാനിപ്പിക്കാൻ ഞങ്ങൾ പറയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നെതന്യാഹുവിന് ഇസ്രായേലി മക്കളെ, പലസ്തീൻ മക്കളെ കൊല്ലുന്നതിന് വേണ്ടി ആയുധം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ അമേരിക്കക്കാരൻ ആരാധിക്കുന്ന അവരുടെ സാക്ഷാൽ ദൈവം ഈസാ നബി അലൈഹിസ്സലാം. ഈ ഈസാ നബി അലൈഹിസ്സലാമിനെ കൊല്ലാൻ ശ്രമിച്ചവർ ജൂതന്മാരാണ്. പ്രിയപ്പെട്ടവരെ, ഹിറ്റ്ലർ ആരായിരുന്നു? ഹിറ്റ്ലർ 70% വരുന്ന ജൂതന്മാരെ കൊന്ന ഹിറ്റ്ലർ. ആ ഹിറ്റ്ലർ ആരാണെന്ന് ചരിത്രം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോ യഥാർത്ഥത്തിൽ ജൂതന്മാരുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് ക്രൈസ്തവ വിഭാഗമാണ്. അവരിന്ന് വലിയ കൂട്ടുകാരാണ്. അവർ പരസ്പരം സൗഹൃദം സ്ഥാപിച്ചുകൊണ്ടാണ് ഗസയിലെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ കൊന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രവാചകന്മാരെ കൊന്ന പാരമ്പര്യമുള്ള സമൂഹമാണ് പ്രിയപ്പെട്ടവരെ ഈ ജൂതന്മാരെന്ന് നാം മനസ്സിലാക്കുക. ജൂതന്റെ പ്രധാന ഹോബി, ഞാൻ പറഞ്ഞ അള്ളാഹുവിന്റെ ശത്രുവാണ്, മലക്കുകളുടെ ശത്രുവാണ്, പ്രവാചകന്മാരുടെ ശത്രുവാണ്, സത്യവിശ്വാസികളുടെ ശത്രുവാണ് ഈ ജൂതന്മാർ. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വലതജിദന്ന അശദ്ദന്നാസി അദാവതൻ ലില്ലദീന ആമനുൽ യഹൂദ വല്ലദീന അശ്റകൂ. ശ്രദ്ധിക്കണം, വിശുദ്ധ ഖുർആൻ പറഞ്ഞു ജൂതന്മാർ മുസ്ലിമീങ്ങളുടെ ശത്രുക്കളാണ്. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളുടെയും ശത്രുക്കളാണ്, ബന്ധവേദികളാണ് ഈ ജൂതന്മാർ. മുസ്ലിമീങ്ങളോട് ഇത്രയേറെ ശത്രുത കാണിച്ച മറ്റൊരു വിഭാഗവും മറ്റൊരു സമുദായവും ഇന്ന് ലോകത്തില്ല. ഇത്രമാത്രം അക്രമം കാണിച്ച, ഇത്രമാത്രം ശത്രുത വെച്ച് പുലർത്തുന്ന മറ്റൊരു സമുദായവും ഇന്ന് ലോകത്തിലെ ഈ ജൂതന്മാരെ പോലെ. ജൂതന്റെ പ്രധാന ഹോബി മനുഷ്യരെ കൊല്ലലാണ്. മനുഷ്യരെ കൊല്ലുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു തരം ജീവികളാണ് പ്രിയപ്പെട്ടവരെ ഈ ജൂതന്മാർ. ഫലസ്തീനിലെ മക്കളെ കൊല്ലരുത്, പട്ടിണി കിടരുത് എന്ന് ലോകരാഷ്ട്രങ്ങൾ, ഐക്യരാഷ്ട്ര സഭയുൾപ്പെടെ അന്താരാഷ്ട്ര സംഘടനകൾ മുഴുവനും ഈ ജൂതന്മാരോട് പറഞ്ഞിട്ടും ഈ നെതന്യാഹു ലെവലേശം അംഗീകരിക്കുന്നുണ്ടോ? ഇന്ന് ഞങ്ങൾ തീർക്കും, സ്വതന്ത്ര രാജ്യമാണ് ഞങ്ങൾ പ്രഖ്യാപിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല, ഈ ഫലസ്തീനികളെ ജീവിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർദാക്ഷിണ്യം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. പട്ടിണി കിട്ടുകൊല്ലുകയാണ് ഒരു ഭാഗത്ത്. ആഹാരത്തിന് വേണ്ടി ഏതെങ്കിലുമൊക്കെ രാജ്യക്കാർ ഗതാഗത മാർഗത്തിലൂടെ ഭക്ഷണം അങ്ങോട്ട് കടത്തിവിടുന്നില്ല. അവസാനം ദയയുള്ള കാരുണ്യമുള്ള ഏതെങ്കിലുമൊക്കെ രാജ്യക്കാർ വിമാനത്തിലൂടെ ഗസയിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഭക്ഷണപ്പൊതി വാങ്ങുന്നതിനു വേണ്ടി ഒട്ടിയ വയറുമായി പാത്രവുമായി എരച്ചു പോകുന്ന ഫലസ്തീൻ മക്കളെ വെടിയുയർത്തി കൊന്നുകൊണ്ടിരിക്കുന്ന ജൂത പിശാചുക്കൾ. അഭയാർത്ഥി ക്യാമ്പുകളിൽ കിടന്നുറങ്ങുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗസയിലെ പ്രിയപ്പെട്ടവരെ വെടിയുയർത്തി ബോംബിട്ട് കൊന്നുകൊണ്ടിരിക്കുന്ന ഈ ജൂത പിശാചുക്കൾ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾക്കിത് കാണുമ്പോൾ വിഷമമുണ്ടായിട്ടുണ്ടോ?
ഈ ചിത്രങ്ങൾ കാണുന്ന വിഷമം ഉണ്ടാകുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരുപാടൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ പ്രിയപ്പെട്ട ഗസയിലെ സത്യവിശ്വാസികൾക്ക് വേണ്ടി, നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. വർണ്ണിക്കാൻ സമയമില്ല, വാക്കുകളില്ല. അത്ര ദയനീയമായ, ഹൃദയഭേദകമായ, കരളലിയിപ്പിക്കുന്ന ദുഃഖകരമായ കാഴ്ചകളല്ലേ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പാവങ്ങളെ അല്ലാഹു സഹായിക്കുമാറാകട്ടെ. ഉറക്കപ്പെട. അല്ലാഹു ആ പാവങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആ രാജ്യം അല്ലാഹു സ്വതന്ത്രമാക്കി കൊടുക്കുമാറാകട്ടെ. ഫലസ്തീൻ ഫലസ്തീനുകൾക്ക് മാത്രമുള്ള രാജ്യമായി അല്ലാഹു കൊടുക്കുമാറാകട്ടെ. ഈ കുഞ്ഞുങ്ങളെ കൊന്നെടുക്കുന്ന ഈ പൈശാചിക ശക്തികൾക്ക്, ഈ ദുർശക്തികളെ അള്ളാഹു എത്രയും പെട്ടെന്ന് നശിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി ഒരു ഹദീസ് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തസാലു തായിഫത്തുൻ മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്. സൗബാൻ റളിയല്ലാഹു തആല അൻഹു ആണ് ഈ ഹദീസ് നിവേദനം ചെയ്യുന്നത്. ധർമ്മത്തിന്റെ മാർഗത്തിൽ, സത്യത്തിന്റെ പാതയിൽ പ്രകടമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം എന്നും എന്റെ ഉമ്മത്തുകളിൽ ഉണ്ടാകും. എന്താ പറഞ്ഞത്? ധർമ്മത്തിന്റെ മാർഗത്തിൽ, സത്യത്തിന്റെ പാതയിൽ പ്രകടമായ യുദ്ധം, സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ എന്റെ ഉമ്മത്തുകളിലുണ്ടാകും. അവരെ ചതിക്കാൻ ഒരുപാട് ആളുകളുണ്ടാകും. പക്ഷെ ആരുടെയും ശാപം, ആരുടെയും ചതിയെ അവർ പുല്ല് വില കൽപ്പിക്കുകയില്ല. ലോകരാഷ്ട്രങ്ങൾ മുഴുവനും അവർക്കെതിരെ തിരിഞ്ഞാലും ശരി, അവരാരെയും ഭയപ്പെടുകയില്ല. ശക്തമായി അവർ പോരാടിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ട സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് വ ഐനഹും, ആരാണ് നബിയെ ആ വിഭാഗം? സത്യത്തിന്റെ മാർഗത്തിൽ, ധർമ്മത്തിന്റെ പാതയിൽ പ്രകടമായ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന, ശത്രുക്കളോട് പോരാടിക്കൊണ്ടിരിക്കുന്ന ആ വിഭാഗം ആരാണ് നബിയെ? അവരെവിടെയുള്ളവരാണ് നബിയെ എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, ബൈത്തുൽ മുഖദ്ദസ് വ അഗ്നാഫു ബൈത്തുൽ മുഖദ്ദസ്. അണ്ടർലൈനിട്ട് നമ്മുടെ ഹൃദയ ഭിത്തികളിൽ കുറിച്ചിടേണ്ട വാക്കുകളാണ് പ്രിയപ്പെട്ടവരെ. അവർ ബൈത്തുൽ മുഖദ്ദസിന്റെ ഭാഗത്തുള്ളവരാണ്, ബൈത്തുൽ മുഖദ്ദസിന്റെ തീരപ്രദേശങ്ങളിലുള്ളവരാണെന്ന് നൂറ്റാണ്ട് 14 മുമ്പ് നബി മുഹമ്മദ് റസൂലുള്ളാഹി ഈ ജൂതന്മാരോട് പടപൊരുതിക്കൊണ്ടിരിക്കുന്ന ഈ ഫലസ്തീനികളെ കുറിച്ചാണോ അള്ളാന്റെ റസൂൽ മദീനത്തെ പള്ളിയുടെ മിമ്പറിൽ ഇരുന്നു കൊണ്ട് ഇത് സഹാബത്തിനോട് പറഞ്ഞത് എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. മനസ്സിലായില്ലേ? അവർ ബൈത്തുൽ മുഖദ്ദസിന്റെ ഭാഗത്തുള്ളവരാണ്, അല്ലെങ്കിൽ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസര പ്രദേശങ്ങളിലുള്ളവരാണ് എന്ന് പറയുമ്പോൾ ഒരിക്കലും കുറെ ഫലസ്തീനികളെ കൊന്നൊടുക്കാൻ സാധിക്കും എന്നതിനപ്പുറം തീർച്ചയായും അവർ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നു. മൂസാ നബി അലൈഹിസ്സലാം മിസ്റിൽ നിന്നും മദിയൻ എന്ന പ്രദേശത്തിലേക്ക് പലായനം ചെയ്ത് തിരിച്ചു വന്ന് ഫിർഔനെയും അനുയായികളെയും അടിച്ചമർത്തിയതുപോലെ മഹാനായ പ്രവാചകൻ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്ത് വീണ്ടും മക്ക പിടിച്ചടക്കിയതുപോലെ, മക്ക ജയിച്ചടക്കിയതുപോലെ ഇന്ന് ഫലസ്തീനിൽ നിന്നും പലായനം ചെയ്യുന്ന ഫലസ്തീനികൾ ഈ ഫലസ്തീനിലേക്ക് തിരിച്ചു വരും. അവർ ഫലസ്തീൻ തിരിച്ചു പിടിക്കും. ആ ഫലസ്തീനിൽ സ്വതന്ത്രരായി അവർ ജീവിക്കും. അങ്ങനെ ജീവിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകാതെ ലോകത്തിൽ അവസാനം ഉണ്ടാകുകയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ആ കാലം കണ്ട് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പോരാ, ശക്തി പോയോ? അള്ളാഹു ആ സാഹചര്യം കണ്ട് സന്തോഷകരമായ ഗസക്കാർ, കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞതുപോലെ ഗസക്കാർ ചിരിച്ചു പുഞ്ചിരിക്കുന്ന ആ കാലം കണ്ടിട്ട് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.